വലിയ വാദം അടിക്കുന്നവനായിരുന്നു റിയാസ് എന്ന് പറഞ്ഞ ഒരു പിടിച്ച് മന്ത്രിയാക്കിയിരിക്കുന്നു എന്നാ വാദി വായിരുന്നവർ ഇപ്പൊ ഒരു വാദമൊക്കെ ആക്കാറില്ലല്ലോ എല്ലാ ദിവസവും പ്രത്യേകിച്ച് ഏറ്റവും പ്രമുഖ പത്രത്തിലൊക്കെ ഏറ്റവും വലിയ വാർത്ത മുഹമ്മദ് റിയാസ് ആയിരുന്നു ഇപ്പൊ ഇതിന് അവനെ കാണാത്തത് അവന്റെ ഭാര്യ എന്ന് പറയുന്ന പിണറായി വിജയന്റെ മകള് കടുത്ത് കട്ടയം കിടക്കുമല്ലോ അറിയാമോ ആയാലും പ്രതിയാണ് റിയാസ് ഉത്തരം പറയേണ്ടി വരും കീഴിന മുമ്പിൽ നോക്കിയോ അതായത് വീണയ്ക്ക് ശിക്ഷ ഉറപ്പായി നീ പിരി എന്ന് പറയുന്നത് പിണറായി വിജയൻ ആണോ ഇല്ലയോ എന്നുള്ള തർക്കം അത് പിണറായി വിജയൻ തെളിയിച്ചോളൂ അവര് അത് റിപ്പോർട്ട് വന്നു പിണറായി വിജയൻ തന്നെയാണെന്ന് അവരും നമസ്കാരം പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെ എന്തുകൊണ്ടാണ് തന്റെ മകൻ ഷോൺ ജോർജ് പരാതി നൽകിയത് എന്ന് വ്യക്തമാക്കി പി സി ജോർജ് രംഗത്ത് മുഖ്യമന്ത്രിയുടെ മകൾ പണം കട്ടെടുത്തു എന്നതിന് വ്യക്തമായ തെളിവുകൾ ലഭിച്ചതിനെ തുടർന്നാണ് ഷോൺ വീണക്കെതിരെ നിയമ പോരാട്ടത്തിന് ഇറങ്ങിയത് എന്ന് പി സി ജോർജ് തുറന്നടിച്ചു അല്ലാതെ കേവലം വൈരാഗ്യം മാത്രമല്ല ഷോണിനെ ഇതിന് പ്രേരിപ്പിച്ചത് എന്നും പി സി പറഞ്ഞു ഒരു മകൻ എന്ന നിലയിൽ അച്ഛനെ കള്ളക്കേസിൽ കുടുക്കി പിടിച്ചു കൊണ്ടുപോകുമ്പോൾ സ്വാഭാവികമായും വൈരാഗ്യമുണ്ടാകും എന്നാൽ മോഷണം നടത്തിയ ക്രിമിനൽ ആണ് പിണറായിയുടെ മകൾ എന്നതുകൊണ്ട് കൊണ്ട് തന്നെയാണ് ഷോൺ ഇത്തരത്തിലൊരു ധർമ്മയുദ്ധം തുടങ്ങിവച്ചത് എന്ന് പി സി ജോർജ് പറഞ്ഞു വാക്കുകളിലേക്ക് ഉറപ്പായി എന്ന് ശിക്ഷറപ്പായിണറായി വിജയൻ ആണോ ഇല്ലയോ എന്നുള്ള തർക്കം അത് പിണറായി വിജയൻ വിജയന്റെ കമ്പനി ഒരു ബിസിനസ് നടത്താതെ പി എം ആറിൽ എങ്ങനെ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ എന്നാണ് ഇപ്പോൾ ജനങ്ങൾ മുമ്പിൽ ചോദ്യം പക്ഷേ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷത്തെ നിൽക്കുന്നില്ല വലിയ തോതിൽ അതായത് ഏകദേശം നാപ്പതിനായിരം കോടി രൂപ സംസ്ഥാന ഖജനാവിൽ വരേണ്ടതാണ് നഷ്ടപ്പെടുത്തിയിരിക്കുന്നത് അത് അങ്ങനെ ചെറിയ കേസൊന്നും നല്ലത് ആ കാര്യത്തിൽ സി എം ആറിന് പറയുന്ന കമ്പനിയെ സംബന്ധിച്ചാൽ അവർ ആർക്കും കാശ് കൊടുക്കും അവർക്ക് ലാഭം ഉണ്ടാകുന്ന നൂറ് കോടി രൂപ ലാഭം പത്ത് കോടി രൂപ ലാഭം കിട്ടുമ്പോൾ രണ്ട് കോടി ദാനം ചെയ്യുന്ന അവർക്ക് നഷ്ടം പറ്റുള്ളൂ നാൽപ്പതിനായിരം കോടി രൂപയുടെ നഷ്ടമാണ് കേരളത്തിലുണ്ടായിരിക്കും അവരുടെ ഞാൻ മനസ്സിലാക്കിയെടുത്തോള കണക്കനുസരിച്ച് എനിക്ക് കിട്ടിയ കണക്കനുസരിച്ച് അതിന്റെ തൊണ്ണൂറ്റി ഒൻപത് കോടി രൂപ അവർ ദാനം ചെയ്തിട്ടുണ്ട് ആ തൊണ്ണൂറ്റി ഒമ്പത് കോടി രൂപ ആർക്കൊക്കെ എന്നുള്ളത് എന്നാണ് ഇനി കേരളത്തിലെ വലിയ വലിയ രാഷ്ട്രീയ നേതാക്കന്മാർക്കും മാധ്യമ സുഹൃത്തുക്കൾ സുഹൃത്തുക്കളും പത്രപ്രദ കൊടുത്തിട്ടുണ്ട് അതിന്റെ എല്ലാം കണക്കും ഇപ്പൊ വരണം വരട്ടെ വന്നിട്ട് നമുക്ക് പരിശോധിക്കാം ഏതായാലും എൽ ഡി എഫും യു ഡി എഫും എല്ലാം കണക്കായിട്ട് കേരള രാഷ്ട്രീയം ഇങ്ങനെ അപ്രദിക്കാമോ എന്നുള്ള കാര്യം ജനം ചിന്തിക്കേണ്ടതാണ് ഒരു കൂട്ട് ഗവൺമെന്റ് ഗവൺമെന്റിന് കൂടത്തി കച്ചവടം നടത്തുക പ്രതിപക്ഷം കൂടി കൊടുക്കുന്ന എന്തൊരു ഗതി കേടാ ഇത്രയും വലിയ ഇഷ്യൂ ഉണ്ടായിട്ട് കേരളത്തിൽ ഒരു അനക്കം പോലും ഉണ്ടാകുന്നില്ല എന്താ കാര്യം ഭരിക്കുന്നവരും പ്രതിപക്ഷം ഒരുമിച്ച് കാശും പഠിച്ചു സൂക്ഷിക്കുകയും നേതാക്കന്മാർക്ക് പണം മതി അല്ലാതെ കേരള കേരളം നന്നാവണം എന്നില്ല രാജ്യം നന്നാവണം എന്നില്ല വലിയ വാതി പഠിക്കുന്നവരായിരുന്നു റിയാസ് എന്ന് പറഞ്ഞവരുന്നതിനെ പ്രിച്ച് മന്ത്രിയാക്കിയിരിക്കുന്നു എന്നാ വാതി വരുന്നവർ ഇപ്പൊ ഒരു വാജമൊക്കെ ആക്കാനില്ലോ എല്ലാ ദിവസവും പ്രത്യേകിച്ച് ഏറ്റവും പ്രമുഖ പത്രത്തിലൊക്കെ ഏറ്റവും വലിയ വാർത്ത മുഹമ്മദ് മുഹമ്മദ് റിയാസ് ആയിരുന്നു ഇപ്പൊ അതിന് അവനെ കാണാത്തത് അവന്റെ ഭാര്യ എന്ന് പറയുന്ന പിണറായി വിജയന്റെ മകള് കടുത്ത് കട്ടയെ കിടക്കുമല്ലോ അറിയാമോ അയാളും പ്രതിയാണ് റിയാസ് ഉത്തരം പറയേണ്ടി വരും കീഴിനു മുമ്പിൽ നോക്കിയോ അതായത് വീണക്ക് ശിക്ഷ ഉറപ്പായി നീ പീരി എന്ന് പറയുന്നത് പിണറായി വിജയൻ ആണോ ഇല്ലയോ എന്നുള്ള തർക്കം അത് പിണറായി വിജയൻ തെളിയിച്ചോളൂ അവര് അത് റിപ്പോർട്ട് വന്നു പിണറായി വിജയൻ തന്നെയാണെന്ന് അപ്പൊ അയാളെ സ്ത്രീയുടെ ഭർത്താവും അവരും ഉത്തരം പറയേണ്ടി വരും അപ്പൊ അതായത് അടച്ച് ഒരു കുടുംപുഴം പ്രതിയായി പെരുമാറുന്നു സത്യത്തിൽ നമ്മുടെ ഗതികടം നല്ല ഉത്തരേന്ത്യയിലേക്ക് കേട്ടിട്ട് ഉത്തരേന്ത്യയിലെ രാഷ്ട്രീയത്തിനെ വൃത്തികേട് കേട്ടിട്ടുണ്ട് കേരളത്തിൽ ആദ്യം ഇതുപോലെ സങ്കടകരം എന്നല്ല അവർ എന്ത് പറയാനുള്ളത് നമുക്ക് നോക്കിയിരുന്ന് കാണാം അതാണ് എനിക്ക് പറയാനുള്ളത് അതായത് പിണറായി വിജയന് കാശും കൊടുത്ത ഒരു പതിനേഴ് എണ്ണത്തിന് എ കെ സെന്ററിന്റെ അടിയിൽ നിലയിരുത്തിയിട്ടുണ്ട് ഞാൻ അവരുടെ അടുത്തുള്ള ഞാനവിടെ പോയി ഇരിക്കുന്നതിന് എനിക്കറിയാട്ടോ ഇമാർക്ക് വേറൊരു പണിയില്ല ഒരുത്തൻ ഒരുത്തൻ ഇംഗ്ലണ്ട് ഒരുത്തൻ അമേരിക്ക ഒരുത്തൻ ഇറാൻ ഒരുത്തൻ സൗദി ഓരത്തൻ യു പി യു പി ഓരോരുത്തൻ പഞ്ചാബ് ഇങ്ങനെ പതിനേഴ് പതിനേഴ് സ്ഥലങ്ങളായിട്ടായിട്ട് എല്ലാ എല്ലാവരും ചിരിക്കുക ഇവർ അവിടെ ചർച്ച ചെയ്യാം എന്നിട്ട് ഈ സോഷ്യൽ മീഡിയയിലേക്ക് കയറിയുക ഇങ്ങനെ വൃത്തികേട് തന്നെ പറയുക നട്ടാക്കുരുക്കാത്ത നുണയല്ലാതെ സത്യം പറഞ്ഞ് പാരമ്പര്യ തെണ്ടുകൾക്കില്ല തെണ്ടുകൾ എന്ന ഉപയോഗിക്കാൻ പാടില്ലെങ്കിലും തെണ്ടുകൾക്കില്ല എന്ന് പറയേണ്ടി വരും ആ വാക്ക് ഞാൻ പറയാൻ മരിക്കുക പക്ഷെ പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്ത നിലയാർ എന്തെല്ലാം വൃത്തികടാ പറഞ്ഞുണ്ടാക്കിയ ഇപ്പൊ പകലാന്ന് പറഞ്ഞ ഉടനെ അവന്മാരായി പതിനേഴും കൂടെ കൂടി അമേരിക്ക എന്ന് പറഞ്ഞു ഇപ്പൊ ഇരുട്ടെ ഇംഗ്ലണ്ടിനോടും പറയും ഇപ്പൊ നാലുമണിയാണ് ഇങ്ങനെ പറഞ്ഞ് പകലിരിട്ടാക്കും അവന്മാരെ ഇരുട്ട് പറഞ്ഞ് ഉടനെ പകലാക്കും എന്ത് വൃത്തികേടുകയും ചെയ്യുന്ന ഒരു പറ്റം പിണറായിയുടെ ഈ സൈബർ സെൽ വിഭാഗം അവന്മാരാണ് ഒന്നാലു സിനിമാ നടിമാരാവരും ശോഭന എന്ന് പറഞ്ഞ ആ പവിത്ര ആ സ്ത്രീയെ പട്ടി ഇരുന്ന അഭിപ്രായം ആ സിനിമാ ലോകത്തെ പേരുദോഷം കേൾപ്പിക്കാതെ മാന്യാണ് അംഗീകാരം കളിച്ച ഏറ്റവും പ്രഗത്ഭരായ ഒരു സഹോദരിയാണ് ശോഭന അവരുടെ ഡാൻസ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ പതിനാൽപ്പത് വയസ്സായി എഴുന്നിട്ട് അവരുടെ ഡാൻസ് എന്താ നല്ല ഡാൻസ് കളിക്കുന്ന ഒരു സ്ത്രീ അവരെയും പറ്റി ഇങ്ങനെ വൃത്തിയോട് പറയുക അവരെ ബി ജെ പിയോടൊപ്പം ചേർന്ന് ചേർന്നാൽ എന്താ കുഴപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ല പ്രധാനമന്ത്രിയെ കണ്ട കുഴപ്പം എന്തൊരു കാലമായി ഇത്